ഹലോ കൂട്ടുകാരെ, ഞാനെന്താ ഇവിടെ കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. എന്തിനാണെന്നറിയാവോ? ഞാൻ കുറച്ച് മുന്നേ നല്ല പാട്ടൊക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ ബ്രദറിനോട് പറഞ്ഞു, മോനെ എവിടെ ഈ പാട്ട് കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ബിഷപ്പ് ബിഷപ്പ് മൂർ വിദ്യാപീഠ സ്കൂളുണ്ട്, വിദ്യാപീഠമുണ്ട്. അപ്പോൾ അവിടെ കൺവെൻഷൻ നടത്താറുണ്ട്. അപ്പം മമ്മി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞങ്ങളെ ഇങ്ങനെ കൺവെൻഷന് നിർബന്ധിച്ച് കൊണ്ടുപോകുമായിരുന്നു. അത് വെച്ച് ഞാൻ ബ്രദറിനോട് പറഞ്ഞു, മോനെ ഒന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ പോയി നോക്കിയപ്പോൾ ഉണ്ട് അവിടെ കൺവെൻഷൻ തുടങ്ങുകയാണ്. സിക്സ് സിക്സ് തേർട്ടി ടു ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ എന്നാൽ നമുക്ക് രണ്ടുപേർ കൂടെ പോയാലോ എന്നിങ്ങനെ ഞാൻ ചോദിച്ച്. അപ്പം ഇവൻ ഓക്കെ പറഞ്ഞു. അപ്പോഴത്തേനും ഞാൻ വേഗം പോയി കുളിച്ചൊരുങ്ങി വന്ന്
കൂട്ടുകാരെ, ഞാനും പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും പോവാണ്. ഇപ്പൊ എന്തായാലും ഞാൻ ഒരുങ്ങി കുളിച്ചൊരുങ്ങിയൊക്കെ ഇരിക്കുക.
കുളിച്ച് സുന്ദരനായിട്ട് വന്നിരിക്കുവാണ് എൻ്റെ കൂടെ ഇതിന് പോകാൻ വേണ്ടിയിട്ട്.
ആ ഇനി ഡ്രസ്സ് മാറി നമുക്ക് പോകാമെന്ന് വിചാരിച്ച് വന്നിരിക്കുക.
ആ അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് കൺവെൻഷന് പോകാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടും കൂടെ പോകുന്നത്. സാധാരണ മമ്മി തല്ലി നിർബന്ധിച്ചൊക്കെയാണ് ഞങ്ങളെ കൊണ്ടുപോകാറ്. പക്ഷേ ഇപ്പം ഞങ്ങളെ പ്രേരിപ്പിക്കാനും വഴക്ക് പറയാനും ആരുമില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയും. അപ്പം ഞങ്ങൾ രണ്ടുകൂടി ഇന്ന് കൺവെൻഷന് പോവുകയാണ്. അപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഞാൻ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം
അവിടെ നല്ല പാട്ടുകളൊക്കെ ഉണ്ടാകും. അതെന്തായാലും ഷൂട്ട് ചെയ്ത് ഞാൻ കാണിക്കും എല്ലാ സഹോദരങ്ങളെയും.
ആ
അപ്പോൾ ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കും. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം.
അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ. പോയിട്ട് വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay bye. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ.